ഹാരിസിനെ കുടുക്കാനാണോ നീക്കം എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ ഒട്ടേറെ മറുചോദ്യങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഈ നിമിഷം വരെയും ഹാരിസിനോടൊപ്പം തന്നെയാണ് ഞാൻ നിലപാടെടുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഹാരിസ് ഉയർത്തിയ വിഷയങ്ങൾ വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ വാദവും. എന്നാൽ ഇതിനിടയിൽ ഹാരിസിന് എവിടെയൊക്കെയോ സാങ്കേതികമായി പിഴച്ചിട്ടുണ്ട്. ഇതെവിടെ നിന്നാണ് ഈ വാദം തുടങ്ങുന്നത്? ഈ വാദം തുടങ്ങുന്നത് ഒരു പ്രോബിൽ നിന്നാണല്ലോ. ഈ ലിത്തോക്ലാസ്റ്റ് പ്രോബ് എന്ന് പറയുന്ന ഒരു പ്രോബിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. ഈ പ്രോബ് അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഈ ചർച്ച എത്തി നിൽക്കുന്നത്. എവിടെയാണ് ഇപ്പോൾ ചർച്ച എത്തി നിൽക്കുന്നത്? ഈ മോക്സിലോസ്കോപ്പിലും ഒപ്പം നെഫ്രോസ്കോപ്പിലുമാണ് എത്തി നിൽക്കുന്നത്. ആ യാത്ര എന്ന് പറയുന്നത് സാങ്കേതികമായിട്ടുള്ള കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ എൻക്വയറിയിലൂടെ ആഭ്യന്തരമായി പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയത്തെയാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് എടുത്തിട്ടിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ പിഴവ് സംഭവിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, ഇദ്ദേഹം മികച്ച ഡോക്ടറായിരിക്കും, പക്ഷേ ഈ സിസ്റ്റത്തെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കി ഈ ഡോക്ടർ എന്നുള്ളതാണ്. പക്ഷേ ഡോക്ടർ അങ്ങനെ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. മാത്രമല്ല, എൻക്വയറി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, പല പല ഭാഗങ്ങളിലും എൻക്വയറി റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്, ഇതിൽ നിലവിലിരിക്കുന്ന പർച്ചേസിംഗിന്റെ ഉത്തരവ് പ്രകാരവും ഡി ഈ ഈ പറയുന്ന ഹോസ്റ്റൽ ഡെവലപ്മെന്റ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടത്ര പണമില്ലാത്തതുകൊണ്ടാണ് ഇത് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിൽ എന്തൊക്കെയാണ് എൻക്വയറി കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ടേംസ് ഓഫ് റെഫറൻസ്? ഒന്ന്, ഇദ്ദേഹം ചട്ടലംഘനം നടത്തിയിട്ടുണ്ടോ? വളരെ വ്യക്തമാണ്, ചട്ടലംഘനം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കേരള ഗവൺമെന്റിന്റെ കണ്ടക്ട് റൂൾസ് പ്രകാരം സോഷ്യൽ മീഡിയയിൽ സർക്കാരിന്റെ നയത്തെയോ ഏതെങ്കിലും ഒരു വകുപ്പിനെതിരെയോ പരസ്യമായിട്ട് ഒരു പ്രതികരണം നടത്താൻ പാടുള്ളതല്ല. അങ്ങനെ നടത്തിയാൽ എന്താ സംഭവിക്കുക? പരമാവധി ഒരു വിശദീകരണം ചോദിക്കുക, ആ വിശദീകരണത്തിന് മറുപടി നൽകി ഒന്നുകിൽ അത് അവിടെ അവസാനിപ്പിക്കും, അതല്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് പോകും. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഈ രീതിയിൽ പർച്ചേസിംഗുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ the practice of purchasing equipment flexiscope, അതിനുള്ള സാധ്യതകൾ അന്വേഷിക്കണം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതും സ്വാഗതാർഹമായ കാര്യമാണ്, കമ്മിറ്റിക്ക് പഠിക്കാം. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഈ രണ്ട് കാര്യങ്ങളും സ്വാഗതാർഹമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, മൂന്നാമത്തെ ഒരു വിഷയമായിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് missing tissue morcellator with morcelloscope എന്ന് പറയുന്നതാണ്. ആ സമിതിയെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. കാര്യം സമിതിയിൽ ആരൊക്കെയാണ് അംഗങ്ങളായിരുന്നത്? ഒന്ന്, ഡോക്ടർ ജയകുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ principal, doctor Padmakumar, Alappuzha medical college principal, doctor Ranju Raveendran, government medical college Kollam principal, doctor Gomathi S, Alappuzha government medical കോളേജിലെ നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി. ഇത്രയും പേരാണ് ആ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. എല്ലാവരും ക്രെഡിബിളായ ആളുകളാണ്. അവരേതെങ്കിലും തരത്തിൽ ഹാരിസിനെ കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, അവരുടെ റിപ്പോർട്ടിനകത്തുണ്ട് ഇന്റൻഷൻ വളരെ ക്ലിയർ ആയിരുന്നുവെങ്കിലും ചട്ടലംഘനം നടത്തിയത് കൊണ്ട് ഒരു വിശദീകരണം ആവശ്യപ്പെടണം എന്നുള്ളതാണ് റെക്കമെൻഡേഷൻ. അത് പ്രകാരം ഒരു വിശദീകരണം ആവശ്യപ്പെടാനുള്ള നോട്ടീസ് കൊടുത്തു. ഇത്രയും ഭാഗത്ത് തെറ്റില്ലല്ലോ സർക്കാരിന്റെ ഭാഗത്ത്. ആകെ തെറ്റുപറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇതുകൂടി കൂട്ടിച്ചേർത്തു, മോക്സിലോസ്കോപ്പ് കൂടി കാണാതായ വിഷയം ഈ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, എന്നിട്ട് അതുകൂടി അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ഇവിടെയാണ് ഒരു പിഴവ് സംഭവിച്ചത്. അത് ഒഴിവാക്കാമായിരുന്നു സർക്കാരിന് എന്നുള്ളതാണ് എന്റെ പക്ഷം.
അതിനിടയിൽ മന്ത്രി ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞല്ലോ ഇത്.
നോക്കൂ, അത് അതാണ് പ്രശ്നം. അത് അത് വന്നു കഴിഞ്ഞതിന് ശേഷം അതെന്തിനാണെന്ന് ഉൾച്ചേർത്തിരിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തെ പൂർണ്ണമായിട്ടും ഇദ്ദേഹം ഇദ്ദേഹത്തെ വിട്ടയക്കുമ്പോഴും ഒരു സംശയത്തിൻ്റെ നിഴൽ അവിടെ കിടക്കണം. അതിനുവേണ്ടി കൂട്ടിച്ചേർത്തതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ മോക്സിലോസ്കോപ്പുമായി ബന്ധപ്പെട്ട വിഷയം കമ്മിറ്റി പരിശോധിച്ചു. കമ്മിറ്റി പരിശോധിച്ചപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. ഈ ഡോക്ടർ തന്നെ, ഡോക്ടർ ഹാരിസ് തന്നെ ഈ ടിഷ്യൂ മോർസിലേറ്റർ വിത്ത് മോക്സിലോസ്കോപ്പിന്റെ കാര്യത്തിൽ പാർഷ്യലി അത് മിസ്സിംഗ് ആണ് എന്ന് ഈ കമ്മിറ്റിയോട് സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട് കേട്ടോ, അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്.
ഈ വിദഗ്ധ സമിതിയുടെ മൊഴിയാണ്, ആ മൊഴിയാണ്.
അല്ല, അത് റിപ്പോർട്ടാണ്,
അല്ല, അത് ആ റിപ്പോർട്ടിലുള്ളതാണ്.
ഡോക്ടർ ഹാരിസ് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, റിപ്പോർട്ടിലുള്ളതാണ്.
അത് റിപ്പോർട്ടിൽ പറയുന്നതാണ്, നമുക്കറിയില്ല.
അപ്പൊ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ?
അത്
ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആ മൊഴിയിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ മൊഴി ഇദ്ദേഹത്തെ വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ടാവും.
ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട് എന്നതാണ്. അതായത് ബോക്സിലല്ല, അത് ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട് ഭാഗമെന്നാണ്
ആ അല്ലല്ല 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 പാർട്ട്ലി മിസ്സിംഗ്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: H O D has agreed that it is partly missing and however it is not a machine constantly used.
ഞാൻ doctor Haris പറഞ്ഞതാണ്.
ഇതാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാചകം. അപ്പോൾ പാർട്ട്ലി മിസ്സിംഗ് ആയിരിക്കുന്ന ഒരു ഉപകരണത്തെക്കുറിച്ച് ഡോക്ടർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ടിനെ ഞാൻ അവിശ്വസിക്കുന്നില്ല. എന്നാൽ അതിനെ പർവ്വതീകരിക്കേണ്ടതുണ്ടോ? അത് ഡിപ്പാർട്ട്മെന്റിന്റെ എൻക്വയറിയുടെ ഭാഗമായി മുന്നോട്ട് പോകേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിൽ പർവ്വതീകരിക്കുമ്പോൾ സംഭവിച്ചു പോകുന്നത് ഡോക്ടർ ഹാരിസ് ഉയർത്തിയ വിഷയത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് ഈ വിഷയം കൊണ്ടുവന്നത് എന്ന് പൊതുവേ ഒരു സംശയമുണ്ടാവും. ആ സംശയത്തിനൊരു സാധ്യത സർക്കാർ കൊടുക്കേണ്ടിയിരുന്നില്ല. ഇതാണ് എനിക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് എടുത്ത നിലപാടുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ വിമർശനം. എന്നാൽ ഹാരിസ് മറുപടി പറയേണ്ട ഈ വിഷയത്തിൽ ഇപ്പോൾ നെഫ്രോസ്കോപ്പ് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ വെളിവായിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ഞാൻ പറയാം. ഹാരിസ് മറുപടി പറയേണ്ടതും സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും തന്നെ ഹാരിസ് ഉയർത്തിയ വിഷയങ്ങളെ റദ്ദാക്കുന്നതല്ല. ഒന്ന്, ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നൊരു ഭാഗമുണ്ട്. അന്ന് യൂറോളജിയിൽ ഈ ശസ്ത്രക്രിയ മുടങ്ങുന്ന സമയത്ത് യൂറോളജി ടൂവിൽ തൊട്ടടുത്ത ദിവസം തന്നെ സെയിം കേസിലെ സർജറി നടക്കുന്നുണ്ട്. അതായത് ഈ സർജറി വേണമെങ്കിൽ യൂറോളജി ടൂവിൽ നടത്തിയതുപോലെ തൊട്ടടുത്ത ദിവസം നടത്താമായിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് അൾട്ടർനേറ്റീവായിട്ടുള്ള ഫെസിലിറ്റീസ് വെയർ അവൈലബിൾ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ട് അങ്ങനെയാണെങ്കിൽ അത് ഡോക്ടർ വിശദീകരിക്കേണ്ടതുണ്ട്. തൊട്ടടുത്ത ദിവസം ഇദ്ദേഹം മാറ്റിവെച്ച സർജറിയുടെ സമാനമായ സർജറി യൂറോളജി ടൂവിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ വൺ. അങ്ങനെയാണെങ്കിൽ ഹാരിസ് എന്തിനാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, വലിയ വിവാദ വിഷയമാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് അറിയേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഡോക്ടർ ഹാരിസ് നേരിട്ട് ഈ പർച്ചേസിന്റെ റൂൾ വഴിയല്ലാതെ മറ്റേതെങ്കിലും മെഷീൻ വാങ്ങി വെച്ചിട്ടുണ്ടോ? പബ്ലിക് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ക്രൗഡ് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് പർച്ചേസിംഗ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ടോ? ഇതെല്ലാം സാങ്കേതികമായ വിഷയങ്ങളാണ്. നിങ്ങൾ നല്ല കാര്യത്തിന് ചെയ്യുന്നതാവാം, പക്ഷേ ഇതെല്ലാം സാങ്കേതികമായി ഒരു അന്വേഷണം വരുമ്പോൾ നിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന വിഷയങ്ങളായിട്ട് മാറുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, മോക്സിലോസ്കോപ്പ് എന്ന് പറയുന്ന സാധനം ഇന്നിപ്പോൾ റിപ്പയർ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഏത് സ്ഥാപനത്തിലാണ് അയച്ചിരിക്കുന്നത്? നമുക്ക് കിട്ടിയിരിക്കുന്ന ചെല്ലാനിൽ പറയുന്നത് മോക്സിലോസ്കോപ്പ് അല്ല, അത് നെഫ്രോസ്കോപ്പ് ആണെന്ന് പറയുന്നു. അത് അയച്ചിരിക്കുന്നത് ക്യാപ്സ്യൂൾ ഗ്ലോബൽ സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനിയിലാണ്.
ക്യാപ്സ്യൂൾ.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, മോക്സിലോസ്കോപ്പ് നെഫ്രോസ്കോപ്പ്, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഈ നെഫ്രോസ്കോപ്പ് നിർമ്മിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കാൾ സ്റ്റോഴ്സ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ കമ്പനിയാണ്. ആ ജർമ്മൻ കമ്പനിയുടെ കാൾ സ്റ്റോഴ്സിലുള്ള അല്ലെങ്കിൽ കാൾ സ്റ്റോഴ്സ് എന്ന ജർമ്മൻ കമ്പനിയുടെ നെഫ്രോസ്കോപ്പ് റിപ്പയർ ചെയ്യാനുള്ള ഏജൻസി അംഗീകൃത ഏജൻസി അല്ല നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ക്യാപ്സ്യൂൾ ഗ്ലോബൽ സൊല്യൂഷൻസ്. എൻ്റെ സംശയം അതാണ്. അടുത്തതായിട്ട് വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അതാ. ഈ തിരക്കിട്ട് കടയുടമ ഒരു അഭിപ്രായം പറയുന്നു, കടയിൽ നിൽക്കുന്ന സെയിൽസ് ഗേൾ മറ്റൊരു അഭിപ്രായം പറയുന്നു. അതാണ് നമ്മുടെ വാചകങ്ങളിൽ കണ്ടത്. കടയുടമ പറയുന്നത് എന്താ? ഇത് അവിടെയല്ല, ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വരുത്തി നേരിട്ട് അവിടെ കൊടുക്കുകയായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ കടയിലെ സെയിൽസ് ഗേൾ പറയുന്നത് എന്താണ്? ഇത് ഇവിടെ നിന്ന് ഡെലിവറി കൊടുത്തിരുന്നതാണ്, ഞാൻ തന്നെയാണ് ഇത് മോക്സിലോസ്കോപ്പ് എന്ന് എഴുതിയിരിക്കുന്നത് എന്നാണ്.
അല്ല, എഴുതിയത് ഇവരാന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ഇതിൽ മിഥുൻ എഴുതിയവരാണെന്ന് പറയുന്നുണ്ട്.
ആ, എഴുതിയത്.
മിഥുൻ എന്ന പേരിലാണ് അവിടെ ചെന്നൈയിൽ നിന്ന് കൊടുത്ത സാധനം കൊച്ചിയിൽ എങ്ങനെയാണ് നിങ്ങൾ ബില്ല് ചെയ്യുക?
അപ്പൊ ചെന്നൈയിൽ നിന്ന് കൊടുത്ത സാധനം ഇവിടെ എഴുതൂല. എഴുതുക എഴുതുക അത് മാത്രം ബില്ല് ഇവിടുത്തെ എങ്ങനെ വരിക?
മാത്രമല്ല ചെന്നൈയിൽ നിന്ന് എങ്ങനെ എഴുതി വിടുക, ബില്ലെങ്ങനെ ഇവിടുത്തെ വരിക? അത് ചെന്നൈയിലെ കമ്പനിയുടെ അല്ലേ ബില്ല് വരേണ്ടത്? മാത്രമല്ല ഈ പറയുന്ന നെഫ്രോസ്കോപ്പ് ഏതെങ്കിലും തരത്തിൽ റിപ്പയർ ചെയ്യാൻ നേരത്തെ ക്യാപ്സ്യൂൾ ഗ്ലോബൽ സൊല്യൂഷൻസിനെ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ മോക്സിലോസ്കോപ്പ് റിപ്പയർ ചെയ്യുന്ന കടയിൽ നെഫ്രോസ്കോപ്പ് റിപ്പയർ ചെയ്തു എന്ന് പറഞ്ഞത് ശരിയാണോ? അതാണ് മൂന്നാമത്തെ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയ പ്രശ്നം തീരും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മീ ടെക്നിക്കലാണ്. പക്ഷേ ഇവിടെ ആ അർത്ഥത്തിലൊരു സംശയത്തിന്റെ മുനയിലേക്ക് കാര്യങ്ങൾ പോയി നിൽക്കുന്നു. അനാവശ്യമായിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഹാരിസിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, നമ്മുടെ ആശുപത്രി സംവിധാനങ്ങൾ മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾക്കിട നൽകാതിരിക്കുക എന്നതാണ് എൻ്റെ ടേക്ക്.
ഇതൊക്കെ വിടേണ്ട സമയം കഴിഞ്ഞിട്ട് സാർ.
ആ അത് അതാ ഞാൻ ഈ പറഞ്ഞത്.
എത്ര ദിവസമായി ഇത് വെറുതെ അനാവശ്യമായിട്ട് ചർച്ച ചെയ്തോണ്ടിരിക്കുന്നത്.
ഇത് ഇതിനകത്ത് സർക്കാരിന് സ്വീകരിക്കാൻ പറ്റാവുന്നതിന് പരമാവധി സർക്കാർ സ്വീകരിച്ചു. ആ നടപടിയിൽ അവിടെ അവസാനിപ്പിക്കണമായിരുന്നു. അതിനുശേഷം പ്രിൻസിപ്പളും സൂപ്രണ്ടും വന്ന് തൊട്ടടുത്ത് ആ
പിന്നെ ഇങ്ങനെ പറഞ്ഞ് ഏത് പിന്നെ നടപടി എടുക്കില്ല എന്ന് പറഞ്ഞ
എനിക്ക് എനിക്കൊരു അല്ല, എനിക്ക് രണ്ടുപേരോടായിട്ടൊരു
നടപടി എടുക്കില്ല.
ആ അതെടുത്ത് ന്യായമാന്ന് മനസ്സിലായില്ല.
കാര്യമുണ്ട്. അല്ല, എനിക്കൊരു ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ ആ, ഡോക്ടർ അരുൺ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അത് ഡോക്ടർ ഹാരിസ് മറുപടി പറയട്ടെ, ഇക്കാര്യത്തിൽ വ്യക്തത വരട്ടെ.
അതെ,
ഈ പ്രിൻസിപ്പലും സൂപ്രണ്ടും ഒക്കെ പോയിട്ട് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയത് എന്തുകൊണ്ടാണ്?
സിമ്പിൾ അല്ലേ? അത് കാര്യമുണ്ട്. കാരണം ആ ചാർജ് കൊടുത്തിരിക്കുന്നത് രണ്ടാമത്തെ ആൾക്കാണ്. അതവിടെ പരിശോധന നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് രണ്ടാമത്തെ പൂട്ടിട്ട് പൂട്ടാനുള്ള അവകാശം പ്രിൻസിപ്പളിനുണ്ട്, സംശയമൊന്നുമില്ല.
പൂട്ട- പൂട്ടിട്ട് പൂട്ടി.
അവിടെ തെളിവുകൾ തെളിവുകൾ ശേഖരിക്കണം.
ശരി.
അവിടെ.